എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ കുറുക്കോള് അല്ലേ? കുറുക്കോള്, ആ കുറുക്കോൾ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. എന്താ ആ കുറുക്കോള് അഞ്ചാം വാർഡ് പഞ്ചായത്ത് കിണർ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്, വാർഡിൽ അങ്ങനെ എന്തൊക്കെയാണ്.
അഞ്ചാം വാർഡ് പഞ്ചായത്ത് കിണർ.
അപ്പോൾ അവിടെ നമ്മളെ തൃത്താല, എന്താണ് തൃത്താല കുഞ്ഞിത് കാക്കാൻ്റെ വീട്ടിലാണ് ഉള്ളത്.
ആ തൃത്താല കുഞ്ഞിത്.
കുഞ്ഞിത് കാക്കാൻ്റെ വീട് ഇതാ പണി കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അപ്പോൾ ഈ അടുക്കളയിൽ, അതായത് ഇപ്പോൾ ഇങ്ങനെ പണി ചെയ്തുകൊണ്ടിരിക്കുന്ന വീട്ടിൽ നിന്ന് ഞാൻ ഒരുപാട് പാമ്പിനെ പിടിച്ചിട്ടുണ്ട്. ആള് ചെറിയൊരു ഇതുണ്ട്, തിണ്ടുണ്ട്. ആ തിണ്ടിൻ്റെ അടിയിലാണ് ഉള്ളത്. അവിടെ ഒരു ചാക്ക് വെച്ചിട്ടുണ്ട്, ആ ചാക്കിൻ്റെ ഉള്ളിലാണുള്ളത്. അപ്പോൾ നമുക്ക് പോവാൻ വലിയൊരു സ്ഥലങ്ങളൊന്നും കാണുന്നില്ല. അപ്പം നമുക്ക് ഇനിയിപ്പോൾ സമയം കളയണ്ടല്ലേ, നമുക്ക് പെട്ടെന്ന് ആളെ പിടിച്ച് നമ്മളെ എന്താ പറയുക ബാഗിലാക്കിയതിന് ശേഷം ബാക്കി നമുക്ക് സംസാരിച്ച് തുടങ്ങാം. കാരണം എല്ലാവരും കുറേ നേരമായി പിന്നെ വെയിറ്റ് ചെയ്ത് തുടങ്ങിയിട്ട്. ഞാൻ വണ്ടീൻ്റെ ചങ്ങലഴിയൽ, ഓഫാവൽ, അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ എങ്ങനെയൊക്കെയോ വന്നതാണ് ഞാൻ. ഏ ഏ അത് അത് കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടെ എത്തിയത്. അപ്പോൾ ഇനിയിപ്പോൾ അത്രയും നേരം ഇവിടെ വെയിറ്റ് ചെയ്ത് പാമ്പ് കൂടെ അങ്ങോട്ടും പോവാതെ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇനി ആളെ എന്താ പറയുക, ഇവിടുത്തെ ആൾക്കാർ പാമ്പിന് വെയിറ്റ് ചെയ്യിപ്പിക്കണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ ആളെ റെസ്ക്യൂ ചെയ്യാം. പിന്നെ പോട്ടെ, അങ്ങോട്ട് വെക്കണ
ഈ ലൊക്കേഷനിലാണ് വരുന്നത്.
നമുക്ക് ഈ സാധനം ഒന്ന് പിടിച്ചു, ചിലപ്പോൾ വരുമ്പോഴേ മാർഗ തടസ്സം. ആ അതൊന്ന് മാറ്റി. ചിലപ്പോഴേ എന്തിനൊക്കെ മൂപ്പര് കെട്ടിപ്പിടിക്കാന്നുള്ള പറയാൻ പറ്റില്ല. എവിടെ നമ്മളാ പണിയായുധം? എവിടെ പണിയായുധം?
മേത്തേക്കുണ്ട്.
നമ്മള് ഇതെവിടെ?
ഇതാണ് സ്റ്റിക്ക്.
സ്റ്റിക്ക് ഇവിടെ ഉണ്ട്.
ഓ സ്റ്റിക്കല്ല, ഹൂക്കാണ് കേട്ടത്. നമ്മളത് നമ്മളെ ഹൂക്കാണ് ഇത്. എന്താ പറയാ, നമ്മളതിന്റെ ബാക്കി ഭാഗം ഇന്നലെ നമ്മളെ ബാഗിൽ നിന്ന് കളഞ്ഞു പോയി. തൽക്കാലം അതിന് മൂട് ഊരിയിട്ട് ഒരു വടി സപ്പോർട്ട് കൊടുത്തിരിക്കണ്. കാരണം ഇത് ചെറുതായതുകൊണ്ട് ചിലപ്പോ അങ്ങോട്ട് പിടിച്ച് കയറാതിരിക്കാനും വേണ്ടിയിട്ടാണ്. അപ്പൊ നമുക്ക് ഉള്ള വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാല്ലേ. എവിടെ ആ ലൈറ്റ്? എവിടെ ലൈറ്റ്?
ലൈറ്റ് ലൈറ്റ്
ആ ജസ്റ്റ് ഒന്ന് ലൈറ്റ് അടിച്ചാൽ മതി കേട്ടോ.
ഈ ചാക്കിൻ്റെ തൊട്ട് ഇതായിരിക്കണം.
ലാസ്റ്റ് മേ ഇവിടെ മേ
നിങ്ങൾ ഒരാൾ പോണം ഇവിടുന്ന്,
ആ
അല്ല,
നിങ്ങൾ പോണം.
ഓക്കെ.
ജസ്റ്റ് ഞാൻ മേലെ കയറിയിട്ട് എടുക്കാം കേട്ടോ.
കയറി
വെയിറ്റ് ആയി.
മാറണോ? എന്താ?
കട്ട് ചെയ്യല്ലേ, കട്ട്.
ഹോൾസ് ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ പോയാൽ പണിയാവും.
അയ്യ അവിടെ നിങ്ങളൊന്നും ചെയ്യണ്ട, അവിടെ നിന്ന് നിങ്ങൾ മാറിക്കോളി. അവിടെ ഹോളുണ്ടായിക്കോട്ടെ, അത് പ്രശ്നമൊന്നുമില്ല കേട്ടോ.
ആട് കയറാൻ അറിയില്ല.
ചെറിയ പാമ്പ് ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഈ സൈഡിൽ ആ, എടുക്കണോ?
പോ, ഈ പോ, ഈ പോയിക്കോ.
പോരി, കാണാൻ പോരി. അവിടെ നിന്ന് ഇപ്പൊ കാണിച്ചു. ഇതോ ഇതുകൊണ്ടാണ്
ഉം.
നിങ്ങളാണ് മാറിക്കട്ടോ. കല്ലായതുകൊണ്ടേ കറക്റ്റ്
ഇങ്ങോട്ടെത്തൂല.
കല്ലായതുകൊണ്ട് കറക്റ്റ് നമുക്ക് തല വലിക്കാൻ സഞ്ചിയിൽക്കായപ്പോ നല്ല ചെറുതായി അല്ലേ?
ഉം. ഉം.
ആ പോയി. അപ്പോൾ നമ്മളെ എന്താ പറയാ, എന്തായിരുന്നു മറ്റാളെ കാക്കാൻ്റെ പേര്?
എടുത്താൽ.
ഇതാണ് കാക്കാൻ്റെ പേര് എന്തായിരുന്നു?
ഇനി ഇതൊക്കെ
ആ കുഞ്ഞിതാക്കാൻ്റെ വീട്ടിലത്തെ മൂർഖനല്ലേ? പുതിയ വീട്ടിൽ, അതായത് ഇവര് കയറുന്ന മുന്നേ തന്നെ ആള് എന്തായിക്കണ്, താമസാക്കിയിരിക്കണ്.
താമസിക്കുന്നു.
ഏ അപ്പോൾ ഇവരെ വീട്ടിലത്തെ പുതിയ അതിഥിയാണ്. ഇവര് താമസിക്കണ മുന്നേ തന്നെ ആള് താമസമൊക്കെ ആക്കി. ആദ്യം കയറിയത് അടുക്കളയിലാണ്. പെണ്ണാ തോന്നുന്നു അല്ലേ? അങ്ങനെയാണെങ്കിൽ അടുക്കളയിലൊക്കെ കയറിയിട്ട് എന്തിനായാലും ആളെ നമ്മള് എന്താ പറയാ, ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മള് എന്താ പറയാ, അവിടെ നൃത്തം കണ്ടപ്പോൾ വിചാരിച്ച് ചെറുതായിട്ടൊന്ന് അഗ്രസീവ് ആവുന്നു. പക്ഷെ അഗ്രസീവ് ഒന്നും ആയിട്ടില്ല. ആള് പെട്ടെന്ന് തന്നെ നമുക്ക് പിടുത്തം കിട്ടി തന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും എന്താ പറയാ, എനിക്കോ അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാർക്കോ ആർക്കും പാമ്പിനടക്കം ആർക്കും ഒരു ആപത്ത് വരാത്ത രീതിയിൽ നമ്മൾ ആളെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഇന്നത്തെ റെസ്ക്യൂടെ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി, നമസ്കാരം.